ചെയ്യുന്ന കടയിലെത്തി യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. ഈ സംഭവം നടക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഇന്നലെ രാത്രി എട്ട് മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലെ ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ മാനേജരായി ജോലി ചെയ്തിരുന്ന തോപ്പുംപടി സ്വദേശിയായ ബിനോയ് സ്റ്റാൻലിയാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തോപ്പുംപടി അത്തിപ്പുഴ സ്വദേശിയായ അലൻ ഒളിവിൽ കഴിയുകയാണ്. തോപ്പുംപടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിക്രൂരമായാണ് കുത്തി കൊലപ്പെടുത്തുന്നത്. മുൻ വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. എന്നാൽ കൂടുതൽ വിവരങ്ങൾ എന്താണ് ഈ കൊലപാതകം നടത്തുന്നതിനുള്ള കാരണം എന്തെന്നുള്ളത് വ്യക്തമായി പോലീസിന് ലഭിക്കില്ല ലഭിച്ചിട്ടില്ല. പ്രതിയെ കിട്ടിയാൽ മാത്രമേ ഈ സംഭവത്തിന് പിന്നിൽ എന്താണെന്നുള്ള വിവരം വ്യക്തമാകൂ. ഏതായാലും ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് ഈ കടയിലെ മാനേജരായ ബിനോയ് ഈ കടയിൽ ഇരിക്കുന്ന സമയമാണ് പ്രതിയായ അലൻ ഈ സ്ഥലത്തേക്ക് എത്തുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുകയുമായിരുന്നു. അത് സി സി ടി വി ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ആദ്യം കുത്തുന്ന മുഖത്തിന് കുത്താൻ ശ്രമിക്കുകയും അത് മാറിപ്പോവുകയും പിന്നീട് ഇയാളെ പിടിച്ചു നിർത്തി, ബിനോയിയെ പിടിച്ചു നിർത്തി അതിക്രൂരമായി തന്നെ പലതവണ ആഞ്ഞ് കുത്തുകയാണ്. അങ്ങനെ കുത്തി കൊലപ്പെടുത്തി മരണം ഉറപ്പാക്കിയതിനു ശേഷമാണ് അലൻ ഈ കടയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. അയാൾ അയാൾ പിന്നിൽ കരുതിയിരുന്ന ഒരു കത്തിയുമായി കത്തി ഒളിപ്പിച്ചാണ് വരുന്നത്. അല്പനേരം ഇവർ ഇവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നു, തർക്കത്തിലേർപ്പെടുന്നു. എന്നാൽ യാതൊരു പ്രകോപനവുമില്ലാതെ അലൻ ബിനോയ് എന്നയാളെ അതിക്രൂരമായി കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് ഈ നാടിനെ ആകെ ഞെട്ടിച്ച ഒരു സംഭവം ഉണ്ടായത്. ഫോർട്ട് കൊച്ചിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പാണിത്. ഈ ഷോപ്പിലെ മാനേജരായ ബിനോയ് ആണ്. ബിനോയ് ഒരു യുവാവാണ്, തോപ്പുംപടി സ്വദേശി തന്നെയാണ്. അദ്ദേഹം ആണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ തോപ്പുംപടി പോലീസ് തന്നെ ഇപ്പോൾ അലനെ പിടികൂടുന്നതിനുള്ള ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ സംസ്ഥാനത്തൊട്ടാകെ ഗുണ്ട ആക്രമണങ്ങൾ പതിവായിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ പോലീസ് കൃത്യമായ പോലീസ് അന്വേഷണം, ഗുണ്ടകളെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക അന്വേഷണം സംഘം ഒക്കെ രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഫോർട്ട് കൊച്ചിയിൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഇന്നലെ രാത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രതി അലൻ ഒളിവിൽ പോയി എന്നാണ് കഴി അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്. പോലീസ് അലനെ പിടികൂടുന്നതിനുള്ള ഊർജിത ശ്രമം ഇപ്പോൾ തുടരുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News.